ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കുന്ന ടൈമായപ്പോൾ ഒരു മുട്ടച്ചോറുണ്ടാക്കാൻ ആഗ്രഹം കേട്ടോ. അപ്പോൾ ആ മുട്ടച്ചോറുണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പാൻ എടുത്തിട്ട് നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് തക്കാളി കട്ട് ചെയ്തതും എരിവിനാവശ്യത്തിനുള്ള മുളകും ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ മല്ലിയില ഉണ്ടോ വേണ്ടത്? മല്ലിയില ഇല്ലെങ്കിൽ നമുക്ക് ഈ ലീഫ് ഇട്ടാലും മതി. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ലീഫ് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ലീഫ്. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പം നമുക്ക് ഊണിന് പ്രത്യേകിച്ചിട്ട് കൂട്ടാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഉള്ളിയും തക്കാളിക്ക് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ് കേട്ടോ. ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീരും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാല നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് ആവശ്യം അത്ര കോഴിമുട്ട നമ്മളിതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എഗ്ഗ് ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടച്ചോറിൻ്റെ മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, ടേസ്റ്റിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉച്ചക്കൊക്കെ നമ്മൾ ലഞ്ചിന് വെച്ച ചോറില്ലേ, ബാക്കി വന്ന് ആ ചോറെടുത്തിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ചോറും കിട്ടും, ടേസ്റ്റിൽ നമുക്ക് ഫുഡും കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി മുട്ടച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.